Yes, another. Yes, രണ്ടാം പന്തിലേക്ക് പോകുന്നു. Yes, another ball another.
മുന്നിലാ മന്നാനെ.
Yes, striking area, Pedilim non striking area. Anu തങ്ങളുടെ ടീമിന് വേണ്ടി
ആ
ലൂസി ഫീൽഡേഴ്സിനെ ആദ്യ ബോളിൽ തന്നെ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു പൊട്ടി എന്ന ബാറ്റർ.
കമോൺ കമോൺ കമോൺ. അരേ ഇല്ല, ബോളേ ബോളേ.
ഒരു മറുപടി
പോവില്ല പോവില്ല.
ബ്യൂട്ടിഫുൾ ഷോട്ട്, പക്ഷേ ടർഫ് റൂഫ് വില്ലനായി മാറുന്നു അവിടെ.
Catch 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 catch. Catch catch catch. എടുക്കണം എടുക്കണം.
ചാൻസ് കിട്ടിയത് അവിടെ തട്ടിൽ സുജിത്ത. ഓ, വീണ്ടും സെറ്റിലേക്ക് ഒരു റൺസ് എടുക്കുവാൻ സാധിക്കുന്നില്ല. മികച്ചൊരു ബോളാക്കി മാറ്റുന്നു തട്ടയിൽ സുജിത്ത്. മികച്ച ബോളുകൾക്ക് തട്ടയിൽ സുജിത്ത്. Another dot ബോളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി തട്ടയിൽ സുജിത്ത്. മികവാർന്ന ബോളുകൾക്ക് തട്ടയിൽ സുജിത്ത്. Is a വീണ്ടും വീണ്ടും മികച്ച രീതിയിൽ തന്നെ
ക്യാച്ച് ക്യാച്ച്.
സ്റ്റേറ്റിലേക്ക്. യെസ്, മികച്ച ഒരു ഫീൽഡിംഗ്. കറാഖ് മനാഫിന്റെ വകയായി മികച്ച ഒരു ഫീൽഡിംഗ്. മൂന്ന് റൺസ് അവിടെ സേവ് ചെയ്യുന്നു. യെസ്, വീണ്ടും യെസ്, അനദർ സ്റ്റേറ്റിലേക്ക് വീണ്ടും. ശാസ്താംകോട്ട മൈതാനങ്ങളിൽ കളം നിറഞ്ഞെടുത്ത താരം. യെസ്, അത്തിപ്പോൾ ഒരു സിംഗിൾ റൺസിലേക്ക്. യെസ്, രണ്ടാം പന്തിലേക്ക് മികച്ചൊരു ഷോട്ട്. വീണ്ടും പ്രഹരമേൽക്കുന്നു രണ്ടാം പന്തിൽ ഇർഷാദിന്. യെസ്, വീണ്ടും ഒരു ഡോട്ട് ബോളിലേക്ക്. ആദ്യം ഒന്ന് തിരച്ചു എങ്കിൽ ഇതാ രണ്ടാമത്തെ ബോളിൽ. യെസ്, വീണ്ടും യെസ്, വീണ്ടും ഒരു ഫസ്റ്റ് ബൗൺസ് വാർണിംഗ് നൽകുന്നു അമ്പയർ. യെസ്, വീണ്ടും മികച്ചൊരു ബോളിലൂടെ വൺ മൂന്ന് ഓവർ പൂർത്തിയാകുന്നു. ഒരു വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ പത്തൊൻപത് എന്ന സ്കോറിലേക്ക് എത്തിച്ചേരുന്നു. യെസ്, ആദ്യ ബോൾ ഒരു വൈഡിലേക്ക് കലാശിച്ചുവെങ്കിൽ ഇതാ വീണ്ടും അടുത്ത ബോളിൽ ഒരു സിക്സ് അവിടെ പിറക്കുന്നു.
ആഹാഹാഹാഹാ. വീണ്ടും ഇതാ പ്രഹരമേൽക്കുന്നു മനാഫിന്. ഒരുപക്ഷെ തിരിച്ചു വരാനുള്ള സാധ്യത ഇനിയുമുണ്ട്. പല മത്സരങ്ങളും തിരിച്ചു പിടിച്ചിട്ടുള്ള താരമാണ് മനാഫ്. യെസ്, വീണ്ടും ഒരു ഡോട്ട് ബോളിലേക്ക്. അതാണ് പറഞ്ഞത്, തിരിച്ചു വരുവാനുള്ള കഴിവുള്ള താരമാണ്. യെസ്, വീണ്ടും ഒരു സ്ലോവർ ബോൾ. യെസ്, വീണ്ടും ഓ ഡാനി, ഡാനി അവിടെ വില കൊടുക്കേണ്ടി വരും. ആറ് റൺസിന് ഡാനി ഒരു പക്ഷേ. യെസ്, വീണ്ടും
പോവില്ല പോവില്ല, പതുക്കെ എടുത്താ.
രണ്ട് റൺസിനായുള്ള ഒരു ശ്രമം. Good running, two runs. നാൽപ്പത്തി ഒന്ന് എന്ന സ്കോർ അവിടെ പടുത്തുയർത്തുന്നു. വീണ്ടും ഒരു സൈഡ് കട്ടിംഗ് ഷോട്ട്, ഒരു റൺ സിംഗിൾ ആക്കി മാറ്റുന്നു. Yes, ആഹാ. വീണ്ടും അനദർ ഷോട്ടിലേക്ക് വീണ്ടും ഒരു സിക്സ് അവിടെ പടുത്തുയർത്തുന്നു.
കൊള്ളാം കൊള്ളാം മനാനെ.
Yes, another one, another one, the beauty.
മുന്നിലാ മനാനെ.
വീണ്ടും മികച്ച രീതിയിൽ തന്നെ ഓപ്പണിംഗ് കൂട്ടുകെട്ട് ഒരുപക്ഷെ പറഞ്ഞു നിർത്തിയെടുക്കുന്നത് തന്നെ മാറ്റിമറിച്ചിട്ടുള്ള രണ്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. Yes, വീണ്ടും ഷോട്ടിലേക്ക്. ഓ സുഗി.
പറഞ്ഞ.
യെസ്, വീണ്ടും ഷോട്ടിലേക്ക്. കൊല്ലം സുഗിയുടെ കൈകളിൽ സുരക്ഷിതമായി വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ ഇരുപത് എന്ന സ്കോറിലേക്ക്. Next bowler is Sharon Kottayam. വീണ്ടും ഒരു ഫ്ലിപ്പ് കട്ടിംഗ് ഷോട്ടിലേക്ക്. മികച്ചൊരു ഷോട്ടായിരുന്നു, പക്ഷേ യെസ്, വീണ്ടും ഒരു single. Another dot ball. വീണ്ടും ഒരു മികച്ചൊരു ബോളർ ഒരു റൺസ് കൂടെ നേടിയെടുക്കുന്നു. ഇരുപത്തിനാല്. ഇരുപത്തിയഞ്ചാം നമ്പർ ജേഴ്സിയിൽ പൊട്ടി മൂന്നാമത്തെ ഓവറിലേക്ക് എത്തിച്ചേരുന്നു. ആദ്യ ബോളിൽ തന്നെ വീണ്ടും മികച്ചൊരു ഷോട്ടിലേക്ക് ആറ് റൺസ് കൂടെ നേടിയെടുക്കുന്നു. മുപ്പത് എന്ന സ്കോറിലേക്ക്. വിജയലക്ഷ്യം വീണ്ടും പതിനൊന്ന് പന്തിൽ പതിനാല്. വീണ്ടും ഒരു സിക്സിലേക്ക് ആറ് റൺസ് കൂടെ നേടിയെടുക്കുമ്പോൾ മുപ്പത്തിയാറ്. ഓഹോ, another, another one. ആഹാ. വീണ്ടും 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 തുടരെ തുടരെ പ്രഹരമേൽക്കുന്നു പൊടിക്ക്. ഓ വീണ്ടും മത്സരം വിജയിപ്പിക്കുന്നു. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ കൂട്ടുകെട്ട് സുജിത് പല മത്സര വീതികളിലെയും ബോളർമാരുടെ പേടി സ്വപ്നമാണ് രണ്ടു പേരും, സുജിത് ആൻഡ് താഹ.